सर्वे सन्तु निरामयाः, सर्वे भद्राणि पश्यन्तु, मा कश्चित् दुःखभाग्।
ഹിമാലയത്തിന്റെ ശാന്തമായ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന UTHARARAKHAND ഇലെ RISHIKESH ആത്മീയതയും ശാന്തതയും ഒരുമിക്കുന്ന ഒരു പുണ്യഭൂമിയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് തീർത്ഥാടകരെയും അന്വേഷകരെയും ആകർഷിക്കുന്ന ഈ നഗരത്തിന്റെ ഹൃദയത്തിലാണ് പുണ്യനദിയായ ഗംഗ. ദിവസവും സൂര്യാസ്തമയ സമയത്ത് ഗംഗയുടെ തീരത്ത് നടക്കുന്ന GANGA AARTI കാണുന്നവരുടെ മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുന്ന ഒരു ആത്മീയ അനുഭവമാണ്. പ്രത്യേകിച്ചും ത്രിവേണി ഘട്ടിലും പരമർത്ഥ നികേതനിലും നടക്കുന്ന GANGA AARTI RISHIKESH സന്ദർശനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ്.
Radhe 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 Hey Radhe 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 Radhe.
പുരോഹിതർ മന്ത്രങ്ങൾ ചൊല്ലി ധൂപത്തിന്റെ സുഗന്ധം പരത്തിക്കൊണ്ട് എണ്ണവിളക്കുകൾ ഗംഗാനദിക്കർപ്പിക്കുന്ന നിമിഷങ്ങൾ അതീവ മനോഹരമാണ്. ദീപങ്ങളുടെ പ്രകാശം നദിയുടെ ജലത്തിൽ പ്രതിഫലിക്കുമ്പോൾ അതൊരു ദിവ്യനൃത്തം പോലെ തോന്നുന്നു. ഗംഗാഗാനങ്ങളും മന്ത്രധ്വനികളും ചേർന്ന് അവിടെയൊരു ശാന്തവും ആത്മീയവുമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. TRIVENI GHAT വളരെ പ്രത്യേകമാണ്, കാരണം ഗംഗ, യമുന, സരസ്വതി എന്നീ മൂന്ന് പുണ്യനദികൾ സംഗമിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണിത്. ഇവിടെ നടക്കുന്ന ആരതിയിൽ പങ്കെടുക്കുന്നത് ആത്മാവിനെ ശുദ്ധീകരിക്കുമെന്നും അനുഗ്രഹം ലഭിക്കുമെന്നും വിശ്വാസമുണ്ട്.
च पिता त्वमेव, त्वमेव बन्धुश्च सखा त्वमेव। कर्पूरगौरं करुणावतारं संसारसारं भुजगेन्द्रहारम्।
പൂക്കളും ദിയകളും നദിയിലൊഴുക്കുമ്പോൾ ഓരോ ദീപവും ഒരു പ്രാർത്ഥനയായി ഗംഗാദേവിയിലേക്കൊഴുകുന്നതുപോലെ അനുഭവപ്പെടുന്നു. നൂറുകണക്കിന് ഭക്തരും സഞ്ചാരികളും നിശബ്ദതയോടെ ഈ ദൃശ്യങ്ങൾ ആസ്വദിക്കുന്നു. GANGA AARTI ഒരു ചടങ്ങ് മാത്രമല്ല, അത് മനസ്സിനും ആത്മാവിനും ശാന്തി നൽകുന്ന ഒരനുഭവമാണ്. RISHIKESH സന്ദർശിക്കുന്ന ഓരോരുത്തരും ഒരിക്കലെങ്കിലും അനുഭവിക്കേണ്ട ഒരു ദിവ്യനിമിഷം.
इनके कहने पकड़ लेना भटक नगर डर दो। ओ रसना ओ रसना राधे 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 राधे।